ചോറുണ്ട്, എന്നാലും ഞാൻ ദേ കപ്പയും മീൻകറിയും കൂടെ മേടിച്ചു. മൊത്തത്തിൽ ഒഴിച്ചു കണ്ടാ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലെ ഒരു ഊണ് കഴിക്കാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് പറയണത് പൊറ്റൻകുഴി എന്നാണ് പറയുക. ഇത് എവിടെയാണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് വിളപ്പിൽശാല, വിളപ്പിൽശാലയൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ട്. വിളപ്പിൽശാലയിൽ നിന്ന് കാട്ടാക്കടയ്ക്ക് പോണ വഴിയിലാണ്. നിങ്ങളിങ്ങനെ റോഡിൽ കൂടി എപ്പോഴും യാത്ര ചെയ്ത് ഇതിൽ പോണവരാണെങ്കിൽ റോഡിൽ ഒരു വീട്ടിലെ കറികൾ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ബോർഡ് റോഡിൽ കാണും. അപ്പോൾ ഒരു കുറച്ചിങ്ങോട്ട് നടന്നിട്ട് വരണം. അപ്പോൾ സിസിലറ്റ് എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ ചേച്ചി കുറേ വർഷം പാചകരംഗത്ത് നിന്ന ഒരാളാണ്. വീട്ടിലൊക്കെ ജോലിക്കൊക്കെ പോയി ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടെ വീട്ടിലെ ഊണൊരുക്കുകയാണ്. നല്ല സൂപ്പർ മീൻകറിയാണ്. ഞാൻ വന്ന് കഴിച്ചും പോയി, അതുകൊണ്ടാണ് പറയുന്നത്. മീൻകറി ഒരു രക്ഷയില്ലാത്ത മീൻകറി മാത്രമല്ല, ഈ തിരുവനന്തപുരത്തെ ഒരു പക്ക സ്റ്റൈൽ ചൂരയൊക്കെ വെക്കുന്ന ഒരു രീതിയുണ്ട്. എനിക്കറിയില്ല, ഞാൻ കുറേ നാളുകളായി പലരോടും ചോദിച്ച് ഞാൻ ഉണ്ടാക്കി നോക്കി, പക്ഷേ എനിക്ക് ആ ഒരു രുചിയിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ ആ കറക്റ്റ് സാധനം ഇവിടെ ചേച്ചിയുടെ അടുത്തുനിന്ന് കഴിഞ്ഞ ദിവസം ചോറൊക്കെ കഴിച്ചിട്ടാണ് പോയത്. മീൻകറി അടുപ്പിൽ കയറിക്കോ, നമുക്ക് ബാക്കി കാഴ്ചകൾ ഇനി അടുക്കളയിൽ നിന്ന്. ഇതാ അപ്പോൾ തിരുവനന്തപുരത്ത് മീൻകറി വെക്കുമ്പോൾ പറയാറില്ലേ, മുരിങ്ങക്കായും മറ്റേ നമ്മളൊരു മണമുള്ള ഉണ്ടമുളകുണ്ടല്ലോ അതും തക്കാളിയും എല്ലാം കൂടി ചേർത്തിട്ടാണ് മീൻകറി വെക്കുക. കുറേ പേർക്ക് ഇപ്പോഴും അതിശയമാണ് മുരിങ്ങക്കായ ഇട്ട് മീൻകറി വെക്കുമെന്ന്. ഒരു ഇവിടെ എങ്ങനെയാണ്, ഒരു പ്രാവശ്യം കഴിച്ച് നോക്കി അത് മനസ്സിലാവും. ഇതിപ്പോൾ തേങ്ങയും പിന്നെ എന്നൊക്കെ അരയ്ക്കണേ, പുളി അരയ്ക്കും അല്ലേ? പുളിയും മാത്രം, ആ മല്ലിപ്പൊടി മുളക്.
മല്ലി, മല്ലിപ്പൊടി, മുളക്. ശകലം കരിവേപ്പിലയും കൂടെ ഇട്.
കറിവേപ്പില അരയ്ക്കുമ്പോഴും ഇടും ഇച്ചിരി അല്ലേ? മീൻകറി അടുപ്പേ കയറിയിട്ടാ. അപ്പോൾ ഈ ചേർത്ത നേരത്തെ കാണിച്ച കൂട്ടില്ലേ, അതെല്ലാം കൂടി ചേർത്തിട്ടാണ് വെച്ചത്. അപ്പോൾ റോട്ടിൽ നിന്ന് കയറിയിട്ട് നടന്നത് ഈ വഴി കൂടെ ആട്ടോ വരുന്നത്. ഇതിൽ വരുമ്പോഴാണ് ചേച്ചിയുടെ വീടുള്ളത്. ഒരു 100 മീറ്റർ അത്രയേ ഉള്ളൂ. ചേച്ചി ഒരുപാട് വർഷം ഇങ്ങനെ വീടുകളിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ആ, അപ്പോൾ ആളുകളൊക്കെ പറയുമായിരുന്നോ നല്ല ഭക്ഷണമെന്നൊക്കെ?
നല്ല ഭക്ഷണമാണ്.
ആ, എല്ലാവരും പറയും.
ഉം.
ഇതെത്ര നാളായി നമ്മൾ വീട്ടിൽ?
ഇതിപ്പം 11-ാം തീയതി വരുമ്പോൾ 2 മാസം. ഉം.
2 മാസം എത്ര ആയിട്ടുള്ളൂ. അപ്പോൾ ആളുകൾ അറിഞ്ഞൊക്കെ വരുന്നുണ്ടോ?
ഉം. അതെ.
വരുന്നുണ്ട്.
ഉം.
എന്തൊക്കെയാ കൊടുക്കുന്നത്?
കൊടുക്കുന്ന രാവിലെ 6 മണി തൊട്ട് പഴങ്കഞ്ഞി, ദോശ, അപ്പം, ഇടിയപ്പം, പുട്ട്, കടലക്കറി, ചമ്മന്തി, സാമ്പാർ.
ഓ, ഇത്ര ഉണ്ട് രാവിലെ.
ഉം.
ആ ആ, ഉച്ചയാകുമ്പോൾ ഊണ് കൊടുക്കും.
പിന്നെ പിന്നെ അതിന് 10-11 മണിയാകുമ്പം കപ്പ മീൻ കറി, കപ്പ ബീഫ്, കപ്പ ചിക്കൻ കറി, കപ്പ ചിക്കൻ തോരൻ, ഉച്ചയ്ക്ക് ഊണ്.
ആ ആ ആ, ഇത് എപ്പോൾ തുടങ്ങും? ഒറ്റയ്ക്കല്ലേ ഇതൊക്കെ ചെയ്യുന്നത്?
അതെ, ഇടയ്ക്കിടയ്ക്ക് പിള്ളേരൊക്കെ ഉണ്ട്.
ആരെങ്കിലൊക്കെ കാണും.
അല്ലാത്തപ്പോൾ ഒറ്റയ്ക്ക് തന്നെ. അവരുണ്ടെങ്കിൽ നല്ല സപ്പോർട്ട്, എല്ലാം വാങ്ങിച്ചുകൊണ്ടൊക്കെ തരും.
ആ ആ, എന്നാലും ഏകദേശം എത്ര മണിക്ക് രാവിലെ തുടങ്ങും?
6 മണിയാകുമ്പം തുടങ്ങും.
അല്ല, 6 മണിയാകുമ്പോഴേക്കും ഇതൊക്കെ 4 മണിക്ക് എണീറ്റ് പണി തുടങ്ങും അടുക്കളയിൽ.
ഞാൻ 4 മണിക്ക് എണീക്കും. ഉം, ഉം, ഉം.
6 മണിയാകുമ്പോൾ എല്ലാം റെഡിയാവും. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ജോലിക്കൊക്കെ പോണ സമയത്തേ അന്നേരം ഈ വീടുകളിൽ പോയിട്ട് പല സൈസ് സാധനം ഒക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരില്ലേ?
ആ ആ,
അപ്പോൾ ഏറ്റവും കൊള്ളാമെന്ന് ആരും എല്ലാവരും പറയണ സാധനം എന്നായിരുന്നു?
എല്ലാം മീൻ കറി, തോരൻ, തോരനും കുഴപ്പമില്ല.
മീൻകറി. ആ, അതൊരു പ്രത്യേക രുചി തന്നെയാണ് മീൻകറി.
ചിക്കൻ കറി ബീഫൊക്കെ അവർ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ ആ ആ, ഇപ്പോൾ ഒരിടത്തും പോകുന്നില്ലല്ലോ, നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ.
ഇപ്പം ഇല്ല ഇല്ല,
ഞായറാഴ്ച ദിവസം നമുക്കുണ്ടോ?
ഇല്ല.
ഇല്ല. ഈ ഊണൊക്കെ എത്ര മണി വരെ കിട്ടും?
ഉം, ഉം.
ഉണ്ടെങ്കിൽ 4 മണി വരെ കാണും.
കാണും. പഴങ്കഞ്ഞി?
പഴങ്കഞ്ഞി 3 മണിക്കൊക്കെ ആൾക്കാർ വരും.
ആ ആ ആ അപ്പോൾ ആ കൊടുക്കും.
ഉണ്ടെങ്കിൽ കൊടുക്കും, തീരുന്നേരം കൊടുക്കും.
നമ്മളെ വീട് തന്നെയാണ്. അപ്പോൾ ചേച്ചി ഇവിടെ തന്നെ കാണും.
അതെ അതെ അതെ.
ചിക്കൻ കറി ഉണ്ട് കേട്ടോ. എല്ലാം കുറച്ച് കുറച്ചേ ഉള്ളെങ്കിലും എല്ലാവരും ഉണ്ട്. അപ്പോൾ നല്ല കപ്പയും മീൻകറിയും കഴിക്കണമെങ്കിൽ ഇവിടെ വന്നത്. ഇതിൽ ഉടച്ച കപ്പയും മീൻകറി കേട്ടോ. മീൻകറി തന്നെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇത് വേറെ ഉണ്ട്, ഞാൻ ഇപ്പോൾ ഒഴിച്ചതല്ലാതെ വേറെ എക്സ്ട്രാ ഉണ്ട്. ഇതെന്നാന്ന് വെച്ചാൽ രാവിലത്തെ പഴങ്കഞ്ഞിക്ക് വേണ്ടി നേരത്തെ വെച്ച് വെക്കും. ഇപ്പം ഞാൻ ആദ്യം ഒഴിച്ചത് ഇപ്പം വെച്ച മീൻകറി. ഇപ്പോൾ രണ്ട് തരം മീൻകറി ഉണ്ടെന്ന്. പക്ഷേ ഇതാണ് കുറച്ചും കൂടി അടിപൊളി. കാരണം കുറച്ച് നേരമായിട്ട് വെച്ച് വെച്ചതിന് ഈ പുളിയും എല്ലാം പിടിച്ച് സെറ്റാവും. ഇതിപ്പോൾ അടുപ്പത്ത് നേരെ എടുത്തോണ്ട് വന്നേ. ഇത് പക്ഷേ ചൂര കിട്ടിയില്ല. ചൂര മീനാണ് ഇങ്ങനെ കറി വെക്കുമ്പോൾ ഭയങ്കര അടിപൊളി. നമ്മളന്ന് കഴിഞ്ഞ ദിവസം വന്ന് കഴിച്ചില്ലേ, ഞാൻ ചോറാ കൊണ്ടിട്ട് പോയത്. അന്ന് ചൂരമീൻ്റെ കറിയായിരുന്നു. അതിൻ്റെ ഒരു സ്വാദ് കൊണ്ട് ഞാൻ പിന്നെയും രണ്ടാമത് മീൻകറി മേടിച്ചിട്ട് കഴിച്ചിട്ടാണ് പോയത്. ഇത് ഈ മുളക് കണ്ടോ? ഈ മുളകാണെന്ന് തോന്നുന്നു ഈ മീൻകറിക്ക് സ്വാദ് കൂട്ടുന്ന ഒരു സാധനം. കാരണം ഇങ്ങനത്തെ മീൻകറി വെക്കണ എല്ലാ സ്ഥലത്തും ഇങ്ങനത്തെ മുളക് ഇട്ടിട്ടുണ്ട്, ഈ എരിവുള്ള മണമുള്ള മുളക്. അത്ര എരിവില്ല, പക്ഷെ നല്ല മണമുണ്ട്. എരിവുണ്ട്, എരിവുണ്ട്, ആ എരിവുണ്ട് കേട്ടാ. ഇനി 6 മണി മുതൽ ഇവിടെ പഴങ്കഞ്ഞി കിട്ടും. പഴങ്കഞ്ഞി കുടിക്കാനാണ് ഞങ്ങളിവിടെ വന്നേ. പിന്നെ കുറേ ആളുകൾ വന്ന് എല്ലാവരും പഴങ്കഞ്ഞി കുടിക്കാനാണ്. ഒരു 10 മണി 11 മണി ആ സമയത്തൊക്കെ ആളുകൾ വന്നിട്ട് പഴങ്കഞ്ഞി കുടിച്ചു. ഇനിയിപ്പോൾ ഊണിനുള്ള ആളുകൾ വരുന്ന സമയം ആവണേ ഉള്ളൂ. അപ്പോൾ ഞാനും ഊണ് മേടിച്ചില്ല. കപ്പയും മീൻകറിയും ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിൻ്റെ ബാക്കിയുള്ളത് കഴിക്കാൻ ഇവിടെ ഇരിക്കണവർ കഴിക്കും. ഞാൻ ചോറുണ്ണാൻ പോണം. നമ്മൾ റേറ്റ് പറഞ്ഞില്ലല്ലോ. പഴങ്കഞ്ഞിയും അതുപോലെ കപ്പയും മീൻകറിയും കൂടെ ചേർത്തിട്ട് കപ്പയും മീൻകറിയും 60, പഴങ്കഞ്ഞി 60. ഇത് 60 രൂപയ്ക്ക് ഊണാണ്. അപ്പോൾ തോരൻ, അവിയൽ, അച്ചാർ, കപ്പ, സാലഡ്, പിന്നെ ഒഴിക്കാൻ സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, അങ്ങനെ ഒഴിച്ച് കറികളുണ്ട്. ഇനി ഈ മീൻകറി ഇതുപോലെ ഒരു പാത്രത്തിൽ മീൻ, മറ്റേ മീൻചാറല്ല, ഇവിടെ മീനിട്ട ഒറിജിനൽ മീൻ കൂടി കഷ്ണം കൂടി തരുന്ന മീൻകറിയാണ്. അങ്ങനെ മീനും ഊണും കൂടി ചേർത്തിട്ടാണെങ്കിൽ 80 രൂപ. വറുത്ത മീൻ ആടി ചേർത്തിട്ടാണെങ്കിൽ 90 രൂപ. പിന്നെയുള്ള സാധനം ഇതാണ്. ഇത് ചിക്കൻ തോരൻ, തേങ്ങയൊക്കെ ചേർത്തിട്ട് നല്ല തോരൻ വെക്കൂലേ, അതാണ്. അപ്പം ഞാനിപ്പോൾ അതാണ് മേടിച്ചത്. എപ്പോഴും മീൻ വറുത്തതല്ലേ നമ്മൾ മേടിക്കുക. അപ്പോൾ അത് കാരണം തോരൻ മേടിച്ച് പപ്പടം. Thank you. ഇവിടെ വെച്ചോ മോനെ. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ മോളുടെ കുഞ്ഞുങ്ങൾ അവരുണ്ട്, ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, ഇവിടെ ഉണ്ട് രണ്ടാൾ. അപ്പോൾ തോരൻ്റെ റേറ്റ് വരുന്നത് 120 രൂപ കേട്ടോ, ഇങ്ങനൊരു പ്ലേറ്റ്. ഇതൊക്കെയാണ് വില വിവരങ്ങൾ. ഞാൻ സാമ്പാറാണ് മേടിച്ച് ഒഴിക്കാൻ. ഇത് പുളിശ്ശേരി മേടിച്ചില്ല. പുളിശ്ശേരി നമുക്ക് കുറച്ച് ചോറ് കൊണ്ട് കഴിയുമ്പോൾ മേടിക്കാം.
ചേച്ചിയുടെ കറികളൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. അന്ന് വന്ന് കഴിച്ചപ്പോഴായാലും ചിക്കൻ തോരൻ, ചിക്കനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ എനിക്ക് ചിക്കൻ തോരൻ. എനിക്ക് ഫ്രൈയും അതിനൊക്കെയൊക്കെ ഇവിടെ വന്നേ പിന്നെ കേട്ടോ, തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം. അതുവരെ നമുക്കിങ്ങനെ ഒരു സാധനം അറിഞ്ഞുകൂടല്ലോ. ചിക്കൻ കറി ഉണ്ട്, കൊള്ളാം, എരിവ് അധികമില്ല, അതാണ് എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ലൊക്കേഷനും കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ദാ ഈ ബോർഡാണ് നിങ്ങൾ റോട്ടിൽ കൂടി പോകുമ്പോൾ കാണാം. വിളപ്പിൽശാല, അവിടെ നിന്ന് നമ്മൾ വരികയാണെങ്കിൽ, വിളപ്പിൽശാലയിൽ നിന്ന് വരികയാണെങ്കിൽ മലപ്പനാങ്കോട് കഴിഞ്ഞിട്ടാണ് പൊറ്റംകുഴി. ഇനി ഇത് കഴിയുമ്പോൾ കട്ടയ്ക്കോട്, പിന്നെ അങ്ങനെ കാട്ടാക്കടയ്ക്കൊക്കെ പോണ വഴിയാണ്. അപ്പോൾ ഈ ബോർഡ് റോട്ടിൽ കാണും. ഇതിൽ ഈ മുന്നിൽ കൂടി ഒരു വഴിയുണ്ട്, ഈ വഴി കൂടെ കയറിയിട്ട് ഒരു 100 മീറ്റർ അങ്ങോട്ട് ചെന്നാൽ മതി. അപ്പോൾ അവിടെ ചേച്ചിയുടെ വീട് തന്നെയാണ്, വീട്ടിൽ അവരെപ്പോഴും ആളൊക്കെ കാണും. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ചിട്ടൊക്കെ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയ ആവശ്യം ഒക്കെ ഉണ്ടെങ്കിലേ ഓർഡർ അനുസരിച്ചിട്ട് ചിക്കൻ കറിയോ ബീഫ് കറിയോ അങ്ങനത്തെ സാധനങ്ങളും മീൻ കറിയോ കപ്പ എന്നാ വേണമെങ്കിലും ചേച്ചി ഉണ്ടാക്കി കൊടുക്കും. കുറച്ച് ആളുകൾക്കൊക്കെ അങ്ങനെ ഒറ്റയ്ക്കാണ്, അപ്പോൾ അതുകൊണ്ട് വലിയൊരു ക്വാണ്ടിറ്റിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, കുറച്ചൊക്കെ അങ്ങനെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ അത് അവർക്കും ഒരു സഹായമാണ്. ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങൾ വഴി പോകുന്നുണ്ടെങ്കിൽ കറി മേടിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഊണ് മേടിക്കണമെങ്കിലോ ഒക്കെ കയറി നോക്കാം. നല്ല സൂപ്പർ പഴങ്കഞ്ഞിയും കപ്പയും മീൻ കറിയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.